Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മുടെ പാടത്ത് തന്നെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഈ നടാൻ വേണ്ടിയിട്ട് ട്രാക്ടർ ഇറങ്ങണത്. അപ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്, ചിറ്റൂര് അതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ആലത്തൂരുകാരനാണ് ഈ ട്രാക്ടർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചു. ചിലർ കണ്ടിട്ടുണ്ടാവും അധികം ആളുകളൊക്കെ. പക്ഷേ ഞാൻ ഇതുവരെ ട്രാക്ടർ കൊണ്ട് ഈ നടണത് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ആ കാഴ്ച ഒന്ന് നിങ്ങളെ കാണിച്ചു തരണം തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോഴേ നമ്മുടെ അയ്യപ്പേട്ടൻ എന്ന് പറയും കേട്ടോ. അയ്യപ്പേട്ടൻ എപ്പോഴും ഈ പാടത്തുണ്ടാവും. എൻ്റെ ചെറുപ്പം മുതൽ കാണുന്നതാണ് അയ്യപ്പേട്ടനെ. അപ്പോൾ അയ്യപ്പേട്ടനൊക്കെ ശരിക്കും ഒരു അവാർഡ് കൊടുക്കണം. കാരണം അത്രയും വർഷമായി അയ്യപ്പേട്ടൻ ഈ പാടത്തൊക്കെ പണി തുടങ്ങിയിട്ട്. എത്ര വയസ്സായെന്ന് പോലും എനിക്കറിയില്ല. കാരണം എൻ്റെ ചെറുപ്പത്തിലും അയ്യപ്പേട്ടൻ ഇതേപോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒരു മനോഹരമായിട്ട് നാട്ടിൻപുറത്ത് കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ സാധാരണ സ്ത്രീകളാണ് ഇവിടെ നട്ടിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇവിടെ പാടത്ത് ഈ ട്രാക്ടറും കൊണ്ട് നടുന്നത്. ഞാൻ ചിറ്റൂർ ഭാഗത്തും ആലത്തൂർ ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ആലത്തൂരുകാരുടെ ഒരു ട്രില്ലർ പോലുള്ള ചെറിയ ഉന്തി കൊണ്ട് നടക്കുന്നൊരു വാഹനമാണ്. ഇത് സ്ത്രീകളാണ് കേട്ടോ ഇതിൽ പണിക്കാർ മുഴുവൻ. ഇത് ഈ ചെറിയ ഡ്രയലാണ് ഇത് മുളപ്പിച്ചിട്ട് അത് അതിലേക്ക് വെക്കണത്. അത് കറക്റ്റ് അളവിലിങ്ങനെ നട്ട് പോവും അത്. അതുകൊണ്ട് ഓരോ അളവിനതിങ്ങനെ നട്ട് കറക്റ്റായിട്ട് അളവിന് നട്ട് പോവും. ചവിട്ടോടിയൊന്നും ഏക്കാതെയാണ് അവർ നടുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് അവർ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കാഴ്ച ഞാൻ എൻ്റെ നാട്ടിലാദ്യമായിട്ടാണ്. കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു നല്ല കാഴ്ചയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള കിണാശ്ശേരിയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇത്. ഒരുവിധ ആളുകളൊക്കെ പാടം ഇതൊക്കെ അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഇതൊരു നൊസ്റ്റാൾജിക്ക് ഫീലാണ് ശരിക്കും. സ്ത്രീകളൊക്കെ ഇവിടെ മുമ്പ് നടുമ്പോൾ അവരിങ്ങനെ വർത്താനൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ അവരുടെ സംസാരങ്ങളൊക്കെ ആയിരുന്നു കേൾക്കുക. ഇപ്പോൾ ഇത് ഇറങ്ങുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. ഇതിവർ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ ചേച്ചിമാരാണെന്നാണ് പറയണത്. കുറേ ചേച്ചിമാർ അവിടുന്ന് ഏറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഇത് ഞാറ് ഏറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ അവരിതിങ്ങനെ ഏറ്റി കൊണ്ടുവന്ന് വെക്കും. മറ്റേ ചേച്ചി ആ വണ്ടി ഓടിക്കുന്ന ചേച്ചി അതിലേക്ക് സാധനങ്ങൾ മുഴുവൻ എടുത്ത് വെക്കും. ആ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് അളവിലിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് അറിയില്ല, കറക്റ്റ് അത് അങ്ങനെ നട്ട് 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 പോവും. അത് അതിൻ്റെ ബാക്കിൽ കൂടെ നമുക്ക് നോക്കുമ്പോൾ കാണാതെ നട്ട് പോണത് ക്ലിയറായിട്ട് കാണാം കേട്ടോ. ഓരോ ഏരിയ ആയിട്ട് ഇങ്ങനെ നട്ട് പോകണം. അപ്പോൾ എന്തായാലും ഇത് ഒരു അപൂർവ കാഴ്ചയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇത് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കാണട്ടെ.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇറങ്ങണ ഒരു ട്രില്ലർ എന്ന് പറയാൻ, ട്രാക്ടർ പറയാൻ പറ്റില്ല, ട്രില്ലർ അതാണ് ഇത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവർ ആലത്തൂരുള്ളതാണ്. ഇവർ ഇതിൻ്റെ ട്രെയിനിങ് ഇവരും കൊടുക്കുന്നുണ്ടെന്നാണ് പറയണത്. ഈ സംഭവം ഇപ്പോൾ ആളുകളെ ജോലിക്ക് കിട്ടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, എല്ലാ പാടത്തും ഇപ്പോൾ അതേമാതിരി യന്ത്രങ്ങളൊക്കെ ആയി. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ച എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്കൊന്ന് കാണാൻ വേണ്ടി എത്തിക്കുക കേട്ടോ. ഞാൻ രാവിലെ പാടത്തിറങ്ങിയപ്പോൾ എന്താ വണ്ടിയുടെ ശബ്ദം കേൾക്കണമെന്ന് നോക്കിയതാ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യും കേട്ടോ. ഓക്കെ.